സ്മൃതി ഇറാനിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. സ്മൃതി ഇറാനിയെ ഒടുക്കം ഇപ്പോൾ BJP പറ്റിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ഒരു സത്യാവസ്ഥയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നത്. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന വസതി, അത് സർക്കാർ ചെലവിലുള്ള വസതി, അത് എപ്പോഴാണ് മാറേണ്ടുള്ളത് എന്ന് നമുക്കറിയാം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് വെച്ച് ആ വസതി ഒഴിയുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രഖ്യാപന രീതി. പക്ഷേ കഴിഞ്ഞ ദിവസമാണ്, ഒരു മാസം തികഞ്ഞിട്ടാണ് സ്മൃതി ഇറാനി കഴിഞ്ഞ ദിവസം ഡൽഹിയിലുള്ള വസതി ഒഴിഞ്ഞത്. അപ്പോൾ അതിനെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില സൂചനകൾ നമുക്ക് നിരവധി സംഭവങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ട്. മറ്റൊന്നുമല്ല, സ്മൃതി ഇറാനി അമേഠിയിലെ കിഷോർ ശർമ്മ ലാലിനെതിരെ 1.5 ലക്ഷം വോട്ടിന് തോറ്റതിന് ശേഷം സ്മൃതി ഇറാനിക്ക് പിന്നെയും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ എന്തെന്നാൽ, BJP മുമ്പേ ഒരു ചർച്ച, ഒരു രഹസ്യ ചർച്ചയിലൂടെ പോയിരുന്ന കേന്ദ്ര മന്ത്രിയാക്കാം, അതുപോലെ തന്നെ രാജ്യസഭാ അംഗമാക്കിക്കൊണ്ടുവന്ന് വിജയിപ്പിച്ച് മന്ത്രി പദവിയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഒരു രഹസ്യ ചർച്ച നടന്നതിൻ്റെ ഒരു സൂചനയായിരുന്നു സ്മൃതി ഇറാനി ഇത്രയും നാളും അവരുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ഡൽഹിയിലുള്ള വസതി ഒഴിയാതിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ നിലവിൽ അതിനൊക്കെ തിരശീല വീണു എന്ന് വേണം നമുക്ക് വിചാരിക്കാൻ. കാരണം ഇത്രയും നാളും ഇത്രയും ദിവസമായിട്ടും സ്മൃതി ഇറാനി അവിടെ നിന്നും ഒഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് മന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞതും അതുപോലെ തന്നെ രാജ്യസഭയിലേക്കൊക്കെ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു ചർച്ചയുടെയൊക്കെ രഹസ്യ ചർച്ചയുടെയൊക്കെ ഒരു അവസാനമായിട്ട് നമുക്ക് അതിനെ മനസ്സിലാക്കാൻ സാധിക്കും. സ്മൃതി ഇറാനി എന്ന് പറഞ്ഞാൽ BJPയുടെ പെൺകരുത്ത് എന്നൊക്കെ അവർ വിശേഷിപ്പിക്കും. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്ന സ്മൃതി ഇറാനിയിലൂടെ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ള നിരവധി ഘോരഘോര പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു BJP നടത്തിപ്പോയിരുന്നത്. അതിനൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ എക്കാലത്തെയും മികച്ച നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ 2019 അമേഠിയിൽ തോൽപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു കോൺഫിഡൻസ് കൂടിയത് കൊണ്ടാണ് BJPക്ക് സ്മൃതി ഇറാനിയെ ചേർത്ത് പിടിക്കാൻ, പിന്നെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അതിനുശേഷം 2024-ലേക്ക് വന്നപ്പോൾ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയോട് വെല്ലുവിളിക്കുകയും എനിക്കെതിരെ മത്സരിക്കാൻ വരൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയും പിന്നീട് സ്മൃതി ഇറാനി പ്രഖ്യാപിക്കുകയുണ്ടായി, എനിക്കെതിരെ മത്സരിച്ച് ജയിക്കാൻ കോൺഗ്രസിൽ ഇനിയൊരു നേതാവില്ല, അതിനാൽ ഞാനൊരു വീട് പണിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേഠിയിലെ ഒരു പുതിയ വീട് പണിതിട്ടുണ്ടായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പാണ് ഈ വീട് പണി തുടങ്ങിയത്. അമേഠിയിൽ ഒരു വീട് പണി നിർമ്മിച്ചു. ആ ഒരു വീടൊക്കെ പണിത് വെച്ചതിൻ്റെയൊക്കെ ഉദ്ദേശം എനിക്കെതിരെ ഇനി മത്സരിക്കാൻ ആരുമില്ല, ഇനി ആരും എന്നെ തോൽപ്പിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് കിഷോർലാൽ ശർമ്മ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള നേതാവ് മത്സരത്തിനായിട്ട് സ്മൃതി ഇറാനിക്കെതിരെ വരുന്നത്. അങ്ങനെ 1.5 ലക്ഷം വോട്ടിന് സ്മൃതി ഇറാനിയെ 8 നിലയ്ക്ക് പൊട്ടിച്ചുകൊണ്ടാണ് കിഷോർലാൽ ശർമ്മ വിജയിച്ച് ലോക്സഭയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ വളരെ നിരാശയിലൂടെ, കാരണം ഇക്കണ്ട കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരെ ഓടി നടന്ന് ട്രോളിക്കൊണ്ട് നടന്ന ഒരു നേതാവാണ് ഈ പറഞ്ഞ സ്മൃതി ഇറാനി. അപ്പോൾ ഒടുക്കം ഇതുപോലുള്ള ഒരു പരാജയം, പക്ഷേ സോണിയാഗാന്ധിയുടെയൊക്കെ PA ആയിട്ട് നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ഈ കിഷോർലാൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വന്ന് ഒറ്റയടി അടിച്ചു കളഞ്ഞപ്പോഴത്തേക്കിൽ ഇവർക്ക് ആ ഷോക്കിൽ നിന്ന് എണീക്കാൻ പറ്റിയില്ല എന്ന് വേണം നമുക്ക് പറയാൻ. അതുകൊണ്ടായിരിക്കും ഇത്രയും നാൾ കിടന്ന് ഉറങ്ങിയിട്ട് ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിലുള്ള വസതി മാറിപ്പോയെന്നാണ് എനിക്ക് തമാശ രൂപേണ നിങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ കൗതുകമാർന്ന ഒരു സംഭവമാണ്. സ്മൃതി ഇറാനിയെ ഒടുക്കം BJP കൈവിട്ടിരിക്കുന്നു, നരേന്ദ്രമോദി കൈവിട്ടിരിക്കുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. നമുക്കറിയാം BJP അല്ല കേന്ദ്രം ഭരിക്കുന്ന, NDA സഖ്യമാണ്. അതുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് സ്മൃതി ഇറാനിക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ വരാൻ സാധ്യത കൂടുതൽ. കാരണം അവിടെ നമുക്കറിയാം ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മഹാരാഷ്ട്രയിലുള്ള ശിവസേന അംഗങ്ങളും എല്ലാവരും ഇതിനോടകം തന്നെ സീറ്റിന് വേണ്ടിയിട്ട് കടിപിടിയും അടിപിടിയും ഉണ്ടാകുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്മൃതി ഇറാനിക്ക് ഇനി രാജ്യസഭയിലോട്ടും പോകണ്ട, മന്ത്രിസഭ കേന്ദ്രമന്ത്രി എന്താണ് സ്ഥാനത്തേക്കും പോകണ്ട, ഇനി ഒരിടത്തേക്കും കൊണ്ടുപോകുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഡൽഹിയിലുള്ള വസതി ഒഴിഞ്ഞു കഴിഞ്ഞു. ഇനി അമേഠിയിൽ പണിതിട്ടുള്ള ആ കിഷോർലാൽ ശർമ്മയുടെ പരിധിയിലുള്ള ആ വീട്ടിൽ കിടന്ന് ഉറങ്ങാം. സ്മൃതി ഇറാനിക്ക് സന്തോഷമായിട്ട് അവിടെ കിടന്ന് കോൺഗ്രസിന്റെ എല്ലാവരെയും ട്രോളിക്കൊണ്ട് നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.